നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആലങ്കോട് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ യു ഡി എഫ് കെട്ടിയ കൊടിയും ഫ്ലക്സും ഉദ്യോഗസ്ഥർ അഴിച്ചുമാറ്റി. സി പി ഐ എം പ്രതിഷേധത്തെ തുടർന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടി. വാർത്ത വിശദമായി.
ആലങ്കോട് പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ചുമരിൽ യു ഡി എഫ് കെട്ടിയ കൊടിയും ഫ്ലക്സും ഉദ്യോഗസ്ഥർ അഴിച്ചുമാറ്റി. രണ്ടു ദിവസം മുമ്പാണ് കൊടിയും ഫ്ലക്സും സ്ഥാപിച്ചത്. ഇവ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സി പി ഐ എം പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയോടും ജീവനക്കാരോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് C P I M Alankode local secretary N V Unni D D പിക്ക് പരാതി നൽകിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നോടെ സി പി ഐ എം പ്രവർത്തകർ പഞ്ചായത്തിലേക്ക് പ്രതിഷേധവുമായി എത്തിയതോടെ പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ചേർന്ന് യു ഡി എഫ് കെട്ടിയ കൊടിയും ഫ്ലക്സും അഴിച്ചുമാറ്റുകയായിരുന്നു.
നമ്മൾ ചെറിയ പാർട്ടി, നമ്മൾ മോശം പാർട്ടിക്കാരെന്ന് പറഞ്ഞില്ലേ, ആ ഒരു മര്യാദ നിങ്ങൾ കാണിച്ചില്ല. അത് അഴിക്കുന്നുണ്ട്, ഞങ്ങൾ പറ്റുകയാണ്. അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അല്ല, നമുക്കും പാർട്ടി ഓഫീസ് പാർട്ടി ഓഫീസ് കംപ്ലീറ്റ് കൊണ്ടാണേ.
ഇതൊക്കെ നമ്മളൊരു വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണതില്ല എല്ലാവരും.
പ്രതിഷേധം, പ്രതിഷേധം, സി പി എമ്മിൽ പ്രതിഷേധം, സി പി എമ്മിൽ പ്രതിഷേധം, പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധം. കോൺഗ്രസ്സുകാരെ ഗുണ്ടകളെ, കോൺഗ്രസിന്റെ ഗുണ്ടകളെ, കോൺഗ്രസിന്റെ ഗുണ്ടകളെ, യു ഡി എഫിൻ ഗുണ്ടകളെ, യു ഡി എഫിൻ ഗുണ്ടകളെ. പഞ്ചായത്ത് ഓഫീസിൽ നിങ്ങളുടെ ഫോട്ടോ, പഞ്ചായത്ത് ഓഫീസിൽ നിങ്ങളുടെ ഫോട്ടോ, പഞ്ചായത്ത് ഓഫീസിൽ നിങ്ങളുടെ ഫോട്ടോ, പഞ്ചായത്ത് ഓഫീസിൽ നിങ്ങളുടെ ഫോട്ടോ. നിങ്ങളെ കൊടിയും കെട്ടിയെന്നോ, നിങ്ങളുടെ കൊടിയും കെട്ടിയെന്നോ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല.
ഞങ്ങളൊരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിജയവും പരാജയവും പല രാഷ്ട്രീയ അധികാര അധികാരങ്ങളും പല പാർട്ടികളും അധികാരമായിരിക്കും. അതിലൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു പേടിയോ അപമാനമോ ഇല്ല. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ അതിനൊക്കെ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ അതല്ലാണ്ടത് ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെ അധികാരം കിട്ടിയപ്പോൾ യു ഡി എഫിന്റെ കൊടികളും യു ഡി എഫിന്റെ മരണപ്പെട്ട നേതാക്കന്മാരുടെ ബോർഡും വെച്ച് ഒരു പാർട്ടി ഓഫീസ് ആക്കുന്ന രീതിയിലാണ് മാറ്റിയത്. അത് ഇന്നലെ ഞങ്ങൾ അധികാരിയുടെ ശ്രദ്ധയിൽ ഇന്നലെ ഒരു ദിവസം ഒരു ആയിക്കോ ആവാൻ സംഭവിക്കാം. ഒരു ഒരു വിജയത്തിന്റെ ഭാഗമായിട്ട്, ഒരു ആഹ്ലാദത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രവർത്തകർ ഒരു കൊടി കെട്ടി അല്ലെങ്കിൽ ഒരു മാല കെട്ടി എന്നൊക്കെ ആവാം. അതൊക്കെ ഒരു ദിവസം കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ അഴിച്ചു വെക്കലും മാറ്റി വെക്കലും ഒക്കെ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നേതൃത്വം ചെയ്യുന്ന ഒരു ഒരു- ഒരു ഇടപെടലാണ്. അതൊന്നുമില്ലാതെ ഇന്നലെ പതിമൂന്നാം തീയതി വോട്ടെണ്ണി അന്ന് കെട്ടിയിട്ട് ഇതുവരെ ഇത് പതിനാറാം തീയതി പതിനേഴാം തീയതിയാണ് ഈ ഒരു ദിവസം വരെ ഈ സാധനം അഴിക്കാതിരിക്കുകയും അതിന് കണ്ടിട്ട് നമ്മൾ ഉദ്യോഗസ്ഥന്മാരോട് അത് കൃത്യമായി പറഞ്ഞു. ഇന്നലെ പറഞ്ഞപ്പോൾ അവർ അഴിക്കുക അഴിക്കാന്ന് പറഞ്ഞ് ഈ പാർട്ടിയെ ഞങ്ങളെ പ്രസ്ഥാനത്തെയും വളരെ മോശമാക്കുന്ന രീതിയിലേക്കാണ് അവർ മാറ്റിവെച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ വരേണ്ടത്. ഞങ്ങൾ കൊടി കെട്ടാനും ബോർഡ് വെക്കാനും വന്നതാണ്. ഞങ്ങളുടെ എൻ പി കുട്ടൻ നായർ ഇവിടെ ഉണ്ണിയേട്ടനുണ്ട്. ഉണ്ണിയേട്ടൻ ഞങ്ങൾ പിരിക്കും. കോൺഗ്രസ് നേതാക്കൾ ഞങ്ങളൊക്കെ ബഹുമാനിക്കണോ? അവരൊന്നും ഈ ബോർഡിന്റെ ഇവിടെ കൊടുന്ന് അപമാനിക്കേണ്ടതല്ല, അവരൊക്കെ ബഹുമാനിക്കേണ്ടതാണ്. ഞങ്ങൾക്കുണ്ട് കുട്ടൻ നായർ ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു.
മ- മുൻകാലത്ത് ഇവിടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഈ പഞ്ചായത്ത് രൂപീകരണ കാലത്ത്. അത്ര ആൾക്കാരുടെ ബോർഡൊക്കെ ഞങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ എടുത്ത് മാറ്റിയിട്ട് ഞങ്ങൾ കൃത്യമായി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ്. ഞങ്ങളെ വല്ലാതെ യാതൊരുവിധ അക്രമത്തിനോ ഒരു വേറെ ഇതിന്റെ പ്രതിഷേധത്തിനോ ഒന്നല്ല, കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്ത ഭാഗമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കേണ്ടി വന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിമേലാൽ ഇത്രയും വർധന കണ്ടാൽ ഞാൻ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യും. അത് ഈ പാർട്ടി എന്താണ്, ഈ പ്രസ്ഥാനം എന്താണ്, നമുക്ക് ഒരു വിട്ടുവീഴ്ച അതിന് അതിന് മറുപടി പറയുകയാണ് കൃത്യമായി പറയാനുള്ളത്.
വളരെ കൃത്യമായിട്ട് ഇത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു ലംഘനമാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. ജനങ്ങളുടെ ഓഫീസാണിത്, ഏതെങ്കിലും പാർട്ടിയുടെ ഓഫീസല്ല. ജനങ്ങളുടെ, രാഷ്ട്രീയ പാർട്ടിക്കാർ ഇതിന് പുറത്ത് നിൽക്കുക, അതിനകത്ത് പാർട്ടിയുടെ കൊടികൾ വെക്ക- വെക്കുക എന്ന് പറയുന്നത് അതൊരു മര്യാദയല്ല. ആ മര്യാദകേട് വളരെ കൃത്യമായി എൽ സി സെക്രട്ടറി ബന്ധപ്പെട്ട അധികാരികളെ കൃത്യമായി രണ്ട് ദിവസമായി അറിയിച്ചു. അറിയിച്ചിട്ടും അതിനകത്ത് നടപടി വന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വളരെ കൃത്യമായി വളരെ സമാധാനപരമായി സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി അവരെ കൊണ്ട് തന്നെ അവരെ കൊണ്ട് തന്നെ ഈ മോശം പ്രവണതയെ തിരുത്തിച്ച് വളരെ മാതൃകാപരമായ ഇടപെടലാണ് സി പി എം നടത്തിയത്. ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഷ്ട്രീയം ഈ പഞ്ചായത്തിനകത്ത് നിങ്ങളുടെ രാഷ്ട്രീയ കൊടികൾ കെട്ടാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ വളരെ ശക്തമായി ഡിവൈഎഫ്ഐയും സി പി ഐ എമ്മും അതിനകത്ത് വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നേതാവിന്റെ ഫോട്ടോയും വെച്ച് ഫോട്ടോ വെച്ച് എടുത്തെന്നാൽ പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ ഗുണ്ടകളെ, കോൺഗ്രസിന്റെ ഗുണ്ടകളെ.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.